നമസ്കാരം. ഗതാഗത മന്ത്രി KB Ganesh Kumar പങ്കെടുത്ത പരിപാടിയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ചും മന്ത്രിയുടെ ചേർത്തുപിടിക്കലിനെയും കുറിച്ചുള്ള കാര്യം കുറിപ്പായി പങ്കുവച്ചിരിക്കുകയാണ് സീരിയൽ താരമായ Amrutha Nair. താൻ പഠിച്ച സ്കൂളിൽ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കാൻ തന്നെ അതിഥിയായി ക്ഷണിക്കുകയും എന്നാൽ പരിപാടിയുടെ തലേ ദിവസം മന്ത്രിക്കൊപ്പം വേദിയിലിരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് പറഞ്ഞ് തന്നെ ഒഴിവാക്കുകയും ചെയ്തെന്നാണ് നടി അമൃത കുറിപ്പിൽ പറയുന്നത്. എന്നാൽ അമൃതയുടെ വിഷമം അറിഞ്ഞ ഉടനെ തന്നെ ഗണേഷ് കുമാർ ചെയ്തതിന് ഏറ്റവും നല്ല കാര്യമെന്ന് പറഞ്ഞ് കൈയടിക്കുകയാണ് മലയാളികൾ. അമൃതയെ കണ്ടു, സംസാരിച്ചു, അവസാനം ചേർത്ത് പിടിച്ച് ഫോട്ടോയും എടുത്തിട്ടാണ് അവിടെ നിന്ന് മടക്കി അയച്ചത്. ഇത് ഗണേഷ് കുമാർ കാണിച്ച മനസ്സിനെ എല്ലാവരും തുറന്നു കാട്ടുന്നു. ഓരോരുത്തരുടെ ജോലിയും വലുതാണ്, എല്ലാത്തിനും വിലയുണ്ട്, ഇങ്ങനെയാണ് മന്ത്രി പറഞ്ഞത്. തന്റെ സഹപ്രവർത്തക കൂടിയാണ് അമൃത എന്ന് ഗണേഷ് പ്രത്യേകം പറയുന്നുണ്ട്. താനും ഇതേ മേഖലയിലുള്ള ആളാണെന്നും എന്നിട്ടാണ് താൻ മന്ത്രിയൊക്കെ ആയതെന്നും അതുകൊണ്ട് വിലയില്ലാത്ത ജോലിയൊന്നുമല്ല അഭിനയമെന്ന് കലാകാരൻ കൂടിയായ മന്ത്രി KB Ganesh Kumar ഒന്നുകൂടി പറയുന്നുണ്ട്. പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ് അഭിനയത്തെക്കുറിച്ച്. അമൃതയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കുമ്പോൾ തന്നെ അമൃതയ്ക്ക് എന്തുമാത്രമാണ് അവിടെ നിന്ന് വിഷമമുണ്ടായതെന്ന് മനസ്സിലാകുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ബഹുമതി, പരിഗണന, അതുമല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വില നൽകുക. എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ഇതൊക്കെ ഉണ്ടാവുന്നത്? അവൻ അല്ലെങ്കിൽ അവൾ അവരുടെ കർമ്മപാതയിൽ വിജയിക്കുമ്പോൾ എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ എന്ന വ്യക്തി ഒത്തിരി ഉയരങ്ങളിൽ ഒന്നും എത്തിയിട്ടില്ല. എന്നിരുന്നാലും ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിലൂടെ കുറച്ചു പേർക്കെങ്കിലും എന്നെ അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു അഭിനേത്രി എന്ന നിലയിൽ, സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ എന്ന നിലയിലുമൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നവർ ആ നിലയിൽ എന്നെ അവരുടെ കൂടെ ചേർത്ത് നിർത്തുന്നുണ്ട്. പക്ഷെ ആ ഒരു സ്നേഹവും പരിഗണനയും പോലും എന്റെ ജന്മനാട്ടിൽ നിന്നും എനിക്ക് കിട്ടിയില്ല എന്ന് ഓർക്കുമ്പോഴാണ് എനിക്കേറെ വിഷമം. ഞാൻ പഠിച്ച എന്റെ സ്വന്തം സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിൽ എന്നെ അതിഥിയായി വിളിച്ചപ്പോൾ ശരിക്കും എനിക്ക് സന്തോഷവും അഭിമാനവുമാണ് തോന്നിയത്. ആ ചടങ്ങിൽ പങ്കെടുക്കാനായി ഞാൻ എന്റെ എല്ലാ ആവശ്യങ്ങളും മാറ്റിവെച്ച് എന്തിനേറെ എനിക്ക് വരുമാനം കിട്ടുന്ന എന്റെ ഷൂട്ട് വരെ ഒഴിവാക്കി പോകാൻ കാത്തിരുന്നപ്പോഴാണ് നിസ്സാരമായി തലേന്ന് രാത്രി എന്നെ ആ ഫംഗ്ഷനിൽ നിന്നും മാറ്റിയ വിവരം അവിടുത്തെ ഒരു സംഘാടകൻ എന്നെ വിളിച്ചു പറയുന്നത്. അതിനവർ പറഞ്ഞ കാരണമാണ് എന്നെ ഏറെ വിഷമിപ്പിച്ചത്. മന്ത്രിയുടെ കൂടെ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യത എനിക്കില്ലായിരുന്നു എന്നാണ് ആ കാരണം. സ്വന്തം നാട്ടിൽ പോലും പരിഗണിക്കപ്പെടാനുള്ള ഭാഗ്യം എനിക്ക് നിഷേധിച്ച ആ നല്ല മനസ്സുകൾ ആരൊക്കെയാണെന്നും അറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ജനപ്രതിനിധിയുടെ കൂടെ വേദിയിൽ അതേ നാട്ടിൽ നിന്നും വളർന്നു വരുന്ന ഒരു കലാകാരി ഇരുന്നാൽ എന്താണ് കുറച്ചിലെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ വിഷമങ്ങളും നെഞ്ചിലൊതുക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എന്റെ ശീലം. എന്നാലും ഈ സംഭവം എല്ലാവരുമായി ഒന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം പുകഴ്ത്താൻ കഴിഞ്ഞില്ലെങ്കിലും നാം ആരെയും ഇങ്ങനെ ഇകഴ്ത്താൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നന്മയും നേരുന്നു. എല്ലാ ശീലങ്ങളും പകർന്നു കൊടുക്കുന്ന ഈ വിദ്യാലയങ്ങളൊക്കെ തന്നെയും ശതാബ്ദി നിറവിൽ നിൽക്കുമ്പോൾ കണ്ണീരോടെ ഒഴിവാക്കപ്പെട്ട ഈ എളിയ കലാകാരിയുടെ ആശംസകൾ എന്നുകൂടി പറഞ്ഞായിരുന്നു അമൃത ഈ പോസ്റ്റ് അവസാനിപ്പിച്ചത്.